Hello, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇപ്പോഴത്തെ സമയം ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ കിച്ചണിലേക്ക് വന്ന് ഒരു കാപ്പിക്കിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ ഇപ്പം ഇന്ന് മോന് ഭക്ഷണം കൊണ്ടുപോകണം. അപ്പോൾ അത് കാരണം തന്നെ ദേ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ ദേ നമ്മൾ ഫ്രിഡ്ജ് കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് തണവ് മാറാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ചപ്പാത്തിക്കുള്ള പൊടി ഒന്ന് കുഴച്ച് വെക്കാമല്ലോ ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം ചപ്പാത്തിക്കുള്ള പൊടി കുഴച്ച് വെച്ചാൽ പിന്നെ നമ്മുടെ മറ്റുള്ള പണികൾ ഒന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചപ്പാത്തിക്ക് പൊടിയൊക്കെ നല്ല കുഴച്ച് വെച്ച് നല്ല സോഫ്റ്റായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല ഇങ്ങനെ നല്ല അങ്ങനെ ഉറപ്പ് ഇതൊന്നും ആവില്ല. ചില ചപ്പാത്തി നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കി വരുമ്പോൾ ഒന്ന് പൊട്ടിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. ഇതങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല ചപ്പാത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫസ്റ്റ് തന്നെ ചപ്പാത്തിക്കുള്ള പൊടി ഞാൻ കുഴച്ച് വയ്ക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചപ്പാത്തിയൊക്കെ മതി കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് ഞാൻ ദേ ചപ്പാത്തിക്കുള്ള പൊടി കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ള പൊടിയും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു ഇത് പണിയെടുക്കാനായിട്ട് നല്ലൊരു ഉഷാറാണ് കേട്ടോ. പക്ഷേ എഴുന്നേറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം എഴുന്നേൽക്കണ ആ സമയത്ത് മാത്രമേ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൂ. ഒന്ന് ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു ഒന്ന് ഫ്രഷായി കുറച്ച് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഉഷാറായി. പിന്നെ നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് സാവധാനം പണികളൊക്കെ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം വൈകി എഴുന്നേൽക്കണമെങ്കിൽ പിന്നെ ഇടിപിടീന്നായി പണികൾ ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ സമയത്ത് ഒക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ലൊരു റിലാക്സ് ചെയ്ത് നമുക്ക് എല്ലാ പണികളും എടുക്കാം കേട്ടോ.
അപ്പോൾ ചില ദിവസങ്ങളിൽ നേരം വൈകി എഴുന്നേൽക്കണ ദിവസം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വേഗം വേഗം പണികൾ എടുക്കണം, അപ്പോൾ തീരുമോ തീരുമോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ നല്ല സുഖമാണ്, ഇങ്ങനെ എല്ലാ പണികളും സാവധാനം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നേരം ഉണ്ടല്ലോ എന്ന് വിചാരിക്കുക. അപ്പോൾ അതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ കുറച്ച് ആവശ്യത്തിനുള്ള പൊടിയെടുത്തു, ഉപ്പും കുറച്ച് ഓയിലൊഴിച്ച് അതൊന്ന് പിന്നെ തിളപ്പിച്ച വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാറി വരുമ്പോഴേക്കും പിന്നെ ചി ചിക്കൻ വറുക്കാനായിട്ട് പിന്നെ സവാളയും എല്ലാം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് തൊലി കളഞ്ഞ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിതേ നമ്മൾ ചപ്പാത്തി ഒന്ന് പരത്തി എടുത്തു കേട്ടോ. അപ്പോഴേക്കും ചപ്പാത്തിയുടെ മാവൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നപ്പോൾ ആ ചപ്പാത്തി ഒന്ന് പരത്തി, ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി പരത്തി അത് ദേ വെച്ചിട്ടുണ്ട്. ഇനി ദേ അപ്പോഴേക്കും നമ്മുടെ പൊടികളൊക്കെ പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള മറ്റേ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു ഒരു ട്രിപ്പ് ഫസ്റ്റത്തെ ബാച്ച് ഒരു ബാച്ച് നമ്മൾ നൂൽപുട്ടുണ്ടാക്കുക. എന്നിട്ട് പിന്നെ പിന്നെ മോൻ പോയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പം അവന് കഴിക്കാൻ കൊടുക്കാനുള്ളത് ആദ്യം ഉണ്ടാക്കും. അപ്പം നാട്ടിൽ നല്ല മഴയാണല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ വിമാന ദുരന്തം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം നമുക്ക് ഒരുപാട് വിഷമമുണ്ടാക്കണ ന്യൂസുകളാണ് ദിവസം ദിവസം ഇങ്ങനെ കേൾക്കണത് അല്ലേ. ഇപ്പം ന്യൂസ് വെക്കാനിപ്പോൾ പേടിയാണ്, ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമാവും. അപ്പം എല്ലാവരും സേഫായിട്ടല്ലേ ഇരിക്കണത്. അപ്പം സേഫായിട്ട് ഇരിക്കുക. ഇവിടെ ആണെങ്കിൽ നല്ല ചൂടുമാണ് കേട്ടോ. അപ്പം ഒരു പുറത്തിറങ്ങാനായിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നല്ല ചൂടായിട്ടുണ്ടാവും. ആ അപ്പം അങ്ങനെ ദേ നമ്മൾ നൂൽപുട്ടിന് ഒക്കെ ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ചപ്പാത്തിക്കുള്ള ഇത് പാനും വെച്ചു, അത് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ദേ നൂൽപുട്ടൊക്കെ വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും ദേ മൂന്ന് ആകെ മൂന്ന് ചപ്പാത്തിയാണ് കൊണ്ടുപോവുക. അപ്പം അത് ദേ ഞാൻ ചുട്ടെടുക്കണത്.
ഇനിയിപ്പോൾ ഇതൊന്ന് ചുട്ട് വെച്ചിട്ട് നാളികേരപ്പാലും പിഴിഞ്ഞ് വെച്ചിട്ട് വേണം ചിക്കൻ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഇത് കഴി കഴിഞ്ഞ് മോൻ പോകുമ്പോഴേക്കും തന്നെ വേഗം ചോറും അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കറികളും ഉണ്ടാക്കിയ വേഗം തന്നെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവാട്ടോ നമുക്ക്. അപ്പോൾ അവനുള്ളതേ കാപ്പി വെച്ചിട്ടുണ്ട്. ഇനി നൂൽപുട്ടിലേക്കുള്ള പാലും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ പഞ്ചസാര ദേ നമ്മൾ പഞ്ചസാര രാവിലെ തന്നെ പഞ്ചസാര ഉള്ളതോ മധുരമുള്ളതൊന്നും കഴിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. എന്നാലും നൂൽപുട്ടിലേക്ക് കറി ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ പാലും തന്നെയാണ് ഉണ്ടാക്കാറിട്ടെന്നും. അപ്പോൾ ദേ അവനുള്ള കാപ്പിയും ഉണ്ടാക്കി, ദേ നൂൽപുട്ടും റെഡിയായി, അതിലേക്കുള്ള പാലും റെഡിയാക്കി. പിന്നെ അവന് ദേ ഭക്ഷണം കൊടുത്തിട്ട് അത് ഭക്ഷണമൊക്കെ മേശപ്പുറത്ത് എടുത്തു വയ്ക്കും. എന്നിട്ട് പിന്നെ ദേ ചിക്കൻ ഒന്ന് മസാല പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ നൂൽപുട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മൾ ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാല പുരട്ടി വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ സമയം കുറച്ച് ഇങ്ങനെ തിരക്ക് പിടിച്ചിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് അവന് ചിക്കനും ചപ്പാത്തിയും കൂടി ഒക്കെ റെഡിയാക്കി ടിഫിനൊക്കെ കൊടുത്തു. പിന്നെ ഭക്ഷണവും കൊടുത്ത് അവൻ പോയിട്ടാ. പിന്നെ അതേ നമ്മൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് പിന്നെ ഇന്ന് നമ്മളിപ്പോൾ ഒരു ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിരിയാണി അങ്ങനെ ഇങ്ങനെയൊക്കെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അത് പിറ്റേ ദിവസം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിരിയാണിയും പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കലും ഉച്ച ഒരു ദിവസം അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പ് തോന്നി. എന്നുവെച്ചാൽ എന്നും അങ്ങനത്തെ ഭക്ഷണങ്ങൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പം നമ്മുടെ നാടൻ ഭക്ഷണങ്ങളാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇന്ന് ഇപ്പോൾ parippu curry പിന്നെ പപ്പായ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് upperi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പരിപ്പൊക്കെ ദേ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പപ്പായ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് upperi ഉണ്ടാക്കുക. പരിപ്പ് കൊത്തിക്കാച്ചിയതും പപ്പായ upperi, പിന്നെ കുറച്ച് മീനിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി വറുത്താൽ നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഡ്രസ്സ് കഴുകാനുള്ളതൊക്കെ ഒന്നിട്ട് അത് ഒന്ന് ഓണാക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണി കഴിയുമ്പോഴേക്കും അതൊന്ന് കഴുകി കഴിഞ്ഞാൽ അപ്പോൾ അതൊന്ന് ഇടാലോ. അപ്പം ഇവിടെ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ തുണികളൊക്കെ ഇടണം. കുറച്ചും കൂടി ആയാൽ ഭയങ്കര ചൂടാണ്, നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത് ദേ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ഒരു പപ്പായ ഉണ്ടായിരുന്നത് ഞാൻ കട്ട് ചെയ്ത് ഇപ്പം കണ്ടില്ലേ, പപ്പായ ഒരു കുരു പോലും ഇല്ല അതിൽ. എന്താണെന്നറിയില്ല, നമ്മുടെ നാട്ടിലെ നാടൻ പപ്പായക്കൊക്കെ നിറച്ച് കുരുവൊക്കെ ആയിട്ട് നല്ല പപ്പായയാവും. ഇത് ചിലത് നമുക്ക് കിട്ടണത് അത്ര വേവില്ല കേട്ടോ, കുറേ നേരം ഇടേണ്ടി വരും. ചിലത് വേവൊക്കെ ചെയ്യും, പക്ഷെ ഉള്ളിൽ ഒട്ടും കുരുവില്ല കേട്ടോ. അതേ ഈ പപ്പായക്ക് ഒട്ടും കുരു ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതേ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകി ഒന്ന് വേവിക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതേ പപ്പായൊക്കെ കഴുകി അത് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പരിപ്പ് ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. പിന്നെ അതേ പരിപ്പ് ഒന്ന് തുറന്ന് അതിലേക്ക് കുറച്ച് പുളിവെള്ളം, അപ്പോൾ മാങ്ങ ഇരിപ്പില്ല, മാങ്ങ ഇരിപ്പുണ്ടെങ്കിൽ മാങ്ങ ഇട്ടുള്ള പരിപ്പ് കറിയാണ് കൂടുതൽ നല്ലത്. മാങ്ങയൊന്നും ഇരിപ്പില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പുളി ഒഴിച്ചു, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതേ നമ്മൾ ഒന്ന് കാച്ചി പരിപ്പ് കാച്ചിയെടുക്കാനായിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ മൂപ്പിച്ചു. പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ കട്ടായി പോയിട്ടാ. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലും മൂപ്പിച്ച് അതിലേക്ക് കുറച്ച് ചതച്ച മുളകും ഇട്ട് നന്നായി മൂപ്പിച്ച് പിന്നെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ പരിപ്പ്. അപ്പോൾ ഇന്ന് ഇത് ഇത്രത്തോളേ ഉള്ളൂ, മുളക് ഇടുന്നതൊക്കെ കട്ടായി പോയി തോന്നണം എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം നമ്മളിത് അത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ.
കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ അങ്ങോട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ പരിപ്പൊക്കെ എന്ത് ഒന്ന് ചെറിയുള്ളിയും കറിവേപ്പിലയും കുത്തുമുളകും ചതച്ച മുളകിട്ട് മൂപ്പിച്ച് അത് കാച്ചിയെടുത്ത് ഒന്ന് തിള ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് വീണ്ടും തിളപ്പിച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ മീനൊന്ന് മസാല പുരട്ടി വെക്കാനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കൂട്ടാ. അപ്പം നമ്മൾ ഈ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണ്ട, കുറച്ച് വെളിച്ചെണ്ണ അതിന് പകരം ഒഴിക്കുക. അപ്പോൾ നല്ലോണം മസാല പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ തിരക്കിലൊക്കെ ചിക്കൻ വറുക്കാനായാലും അല്ലെങ്കിൽ ഇപ്പം മീൻ വറുക്കാനായാലും ഇപ്പോൾ തിരക്കിൽ അധികം മസാല പുരട്ടി വയ്ക്കാൻ നേരമില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മസാല പുരട്ടി വെച്ചാൽ മതി. അപ്പോൾ കൂടുതൽ നമ്മൾ ഇപ്പം സാധാരണത്തേക്കാളും കൂടുതൽ മസാല അങ്ങനെ പിടിച്ച് വരും കേട്ടോ, ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വെള്ളം ഒഴിക്കണായിട്ടും വെള്ളത്തിന് പകരമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഫ്രൈ ചെയ്യാനായിട്ട് ഇതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് വറുക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൻ നന്നായി ചൂടായി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് പിന്നെ മീൻ അതിലേക്ക് വെച്ച് പിന്നെ അങ്ങനെ തീ കുറച്ച് അത് ചെറിയ തീയിലിരുന്നിട്ട് അങ്ങനെ അത് അപ്പുറം അപ്പുറമൊക്കെ മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പപ്പായൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ദേ മീനൊക്കെ ഒരു ഭാഗം ഒക്കെ ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വെളിച്ചെണ്ണയൊക്കെ ഇതേ നല്ലോണം ചൂടായി വന്നപ്പോൾ നമ്മുടെ ചെറിയുള്ളി ചതച്ചതും പിന്നെ കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നാളികേരം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു നല്ലൊരു മണമൊക്കെ വരില്ലേ നാളികേരം വറുത്ത് വരുമ്പോൾ. അപ്പോൾ അപ്പോൾ അങ്ങനെ മണമൊക്കെ വരുന്ന വരെ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പപ്പായ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പപ്പായ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുരുവൊന്നും ഇല്ലാണ്ട് കണ്ടപ്പോൾ ഇന്ന് വേവില്ല എന്ന് വിചാരിച്ചു. ചില ദിവസം ഇങ്ങനെ പപ്പായ മേടിച്ചിട്ടുണ്ടെന്നാൽ നമ്മൾ കുക്കറിലിട്ടാലും കാര്യമില്ല, ഒട്ടും വെന്ത് വരില്ല കേട്ടോ. നമ്മുടെ നാടൻ പപ്പായൊക്കെ ആകുമ്പോൾ ഒന്ന് ചൂട് തട്ടിയാൽ മതിയാവൂലേ. അപ്പോൾ ഇത് ഇപ്പം ഇന്നത്തെ അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പപ്പായ ഉപ്പേരിയും ഉണ്ടാക്കി, പിന്നെ മീനും വറുത്തെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് നല്ല മാങ്ങ അച്ചാ നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറല്ല കേട്ടോ, നാരങ്ങ അച്ചാറുണ്ട്, പപ്പായ ഉപ്പേരിയുണ്ട്, പിന്നെ മീൻ വറുത്തതും, പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയതും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.